അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുൻബിതുൽ അർദ് മിമ്മാ തുൻബിതുൽ അർദ് വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരിശുദ്ധ റമദാനിന്റെ പവിത്രമായ ഈ സന്ദർഭങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കാനും സമയം കണ്ടെത്തിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം അഭിനന്ദിക്കുകയും അള്ളാഹുവിൻ്റെ റഹ്മത്തിന് വേണ്ടി, കൂടുതൽ ബർക്കത്തിന് വേണ്ടി, നിഅമത്തുകൾക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുന്നു. അള്ളാഹു ഇത് സ്വാലിഹായ കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സൂറത്ത് യാസീനിലെ മുപ്പത്തിയാറാം അധ്യായം മുപ്പത്തിയാറാമത്തെ ആയത്തിലാണ് നമ്മളുള്ളത്. ആയത്തിന്റെ ആദ്യ ഭാഗം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ, എല്ലാ വസ്തുക്കളിലും ഇണകളെ സൃഷ്ടിച്ച അള്ളാഹു എത്ര പരിശുദ്ധനാണ്. മിമ്മാ തുംബിത്തുൽ അർള്, ഭൂമി മുളപ്പിച്ചുണ്ടാക്കുന്ന എല്ലാ സസ്യങ്ങളിലും ഇണകളുണ്ട്. ഈ വിഷയം നമ്മൾ കഴിഞ്ഞ തവണ സംസാരിച്ചു. ഇന്ന് നമുക്ക് പരിശോധിക്കേണ്ടത് വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ, സ്വന്തം വർഗങ്ങളിലും അവർക്കറിയാത്ത വസ്തുക്കളിലും ഇണകളെ ഉണ്ടാക്കി എന്ന് പറയുന്ന ആ ഭാഗമാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാനുള്ളത്. കേൾക്കാനും അറിയാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് വേണ്ടുക നൽകുമാറാകട്ടെ.
سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون ومما لا يعلمون.
അതിന്റെ അർത്ഥം ഒന്നുകൂടെ നോക്കാം. സുബ്ഹാന എത്ര പരിശുദ്ധൻ, വമിൻ അൻഫുസിഹിം അവരുടെ സ്വന്തം വർഗങ്ങളിൽ, അൻഫുസിഹിം അൽ അസ്വാജ് ഇണകൾ, അല്ലദീ ഖലഖ സൃഷ്ടിച്ചവൻ സൃഷ്ടിച്ച, വമിമ്മാ ലാ യഅലമൂൻ അവർക്കറിയാത്ത മറ്റു വസ്തുക്കളിലും, ലാ യഅലമൂന അവർ അറിയുന്നില്ല, മിമ്മാ തുമ്പിത്തു മുളപ്പിക്കുന്നവയിൽ, തുമ്പിത്തു മുളപ്പിക്കുന്നു, മിമ്മ മുളപ്പിക്കുന്നവയിൽ, അല്ലദീ യാതൊരുവൻ, കുല്ലഹ എല്ലാറ്റിനെയും, കുല്ലുൻ കുല്ലഹ, വമിമ്മ യാതൊന്നിൽ നിന്നും. ഇത്രയാണ് അതിലുള്ള വാക്കുകളുടെ അർത്ഥം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ട് ഈ അർത്ഥം നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഏത് ഭാഗത്ത് ഇത്തരത്തിലുള്ള വാക്കുകൾ വന്നാലും നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ക്ലാസിന്റെ ഉദ്ദേശം തന്നെ നമ്മൾ ഇത്തരം സൂറകൾ ഓതുമ്പോൾ, അല്ലെങ്കിൽ നമസ്കാരത്തിൽ ഓതുന്നത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഓതുന്നത് കേൾക്കുമ്പോൾ ആയത്തുകൾ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണല്ലോ. അപ്പൊ കേൾക്കുമ്പോൾ നമുക്ക് അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുക. മൊത്തത്തിലെങ്കിലും അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിച്ചാൽ അൽഹംദുലില്ലാ, വല്ലാത്തൊരു അനുഗ്രഹമല്ലേ. അപ്പൊ ആ നിലക്കാണ് ഇൻഷാ അല്ലാ ഈ അർത്ഥം ഇങ്ങനെ എഴുതി കാണിക്കുന്നത്. പ്രത്യേകം പഠിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തണം എന്ന് അറിയാത്തതുണ്ടെങ്കിൽ ആ വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കണം എന്ന് അറിയിക്കുകയാണ്. ഏതെങ്കിലും വാക്കുകൾ മനസ്സിലാകാതെ പോകുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം നിങ്ങൾ എഴുതി ചോദിക്കുക, ഫോൺ ചെയ്ത് ചോദിക്കുക ചെയ്താൽ ഇൻഷാ അല്ലാ അറിയുന്നത് പോലെ നമുക്ക് പറഞ്ഞു തരികയും ചെയ്യാം എന്ന് ഉറപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ അതിൽ നമ്മൾ മിമ്മാ തുമ്പിത്തുള്ളർന്നു സസ്യങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചു. അതിലുള്ള ഇണകളെ സംബന്ധിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു, ആവർത്തിക്കുന്നില്ല. വമിൻ അൻഫുസിഹിം സ്വന്തം വർഗങ്ങളിലും അവരുടെ നഫ്സുകളിലും അവരുടെ സ്വന്തത്തിലും ഇണകളുണ്ട് എന്നാണ് ഖുർആൻ വേറൊരു ആയത്തിൽ പറഞ്ഞത്. ഫസ്തജാബ ലഹും റബ്ബുഹും അന്നീ ലാ ഉദീഉ അമല ആമിലിൻ മിൻകും മിൻ ദക്കരിൻ ഔ ഉൻസാ ബഅദുകും മിൻ ബഅദ് ഫസ്തജാബ ലഹും റബ്ബുഹും അന്നീ ലാ ഉദീഉ അമല ആമിലിൻ മിൻകും. പടച്ച റബ്ബ് ഉത്തരം നൽകിയിട്ടുണ്ട് നമുക്ക്, നമ്മുടെ ആവശ്യം, നമ്മുടെ ദുആകൾക്ക്. എന്താ ഉത്തരം നൽകിയത്? അന്നീ ലാ ഉദീഉ അമല ആമിലിൻ മിൻകും, നിങ്ങളിൽ നിന്ന് ആര് തന്നെ അമല് ചെയ്താലും, മീൻ ദക്കരിൻ ആണാകട്ടെ ഔ ഉൻസ പെണ്ണാകട്ടെ, അത് നമ്മൾ ലാ ഉദിഉ നഷ്ടപ്പെടുത്തി കളയില്ല എന്ന് നിങ്ങൾക്ക് അള്ളാഹു നേരത്തെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആണുങ്ങൾ ചെയ്താൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾ ചെയ്താൽ പെണ്ണുങ്ങൾക്കും.
അത് ചെയ്തത് എന്താണ്, അതിനനുസരിച്ച് അവർക്ക് പ്രതിഫലം നമ്മൾ കൊടുത്തോളാം എന്ന് അള്ളാഹു നമുക്ക് വാക്ക് നൽകിയിട്ടുണ്ട് എന്നാണ്. കാരണം ബഅ്ദുക്കും മിൻ ബഅ്ദ്, നിങ്ങൾ ചിലർ ചിലരിൽ നിന്നുള്ളവരാണ്, അങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് കഴിയുന്നവരാണ് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ തന്നെ. അപ്പൊ ആ നിലക്കാണ് മനുഷ്യരെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ദക്കറും ഉൻസയും പ്രത്യേകം പറഞ്ഞു. പക്ഷെ അവർ തമ്മിലുള്ള ബന്ധത്തെ കൂടെ ബഅ്ദുക്കും മിൻ ബഅ്ദ്, നിങ്ങൾ ചിലർ ചിലരിൽ നിന്നുള്ളവരാണ്, ചിലരുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിയേണ്ടവരാണ് എന്നിങ്ങനെ സൂചിപ്പിക്കുകയും ചെയ്തു. ശരി, മനുഷ്യനെ ഒരൊറ്റ ഇനമായിട്ടല്ല അള്ളാഹു ഇവിടെ സൃഷ്ടിച്ചത്. ആണുങ്ങൾ മാത്രല്ല, അതേപോലെ സ്ത്രീകളും മാത്രല്ല, രണ്ട് വർഗങ്ങളുണ്ട്, രണ്ട് ലിംഗങ്ങളായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടിന്റെയും നിർമ്മാണം അതിന്റെ അടിസ്ഥാന ഫോർമുല ഒന്നാണെങ്കിലും ശരീരഘടനയും മാനസിക ഗുണങ്ങളും വികാരങ്ങളും പ്രവണതകളും ഒക്കെ വ്യത്യസ്തമാണ്. ആണിന്റെയും പെണ്ണിന്റെയും നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ശരീരം മനുഷ്യൻ എന്നുള്ളവർക്ക് ഒന്നാണ്, ഒരു വിഭാഗമാണ്. പക്ഷെ രണ്ടിന്റെയും ശരീരത്തിന്റെ ഘടന വ്യത്യാസമുണ്ട്, മാനസികമായ ഗുണങ്ങൾ വ്യത്യാസമുണ്ട്, വികാരം വ്യത്യാസമുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ പ്രവണതകളോട് കൂടിയിട്ടാണ് രണ്ടിനെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്, അറിയാലോ. എന്നാൽ ഇത് രണ്ടിനും തന്നെ, ദക്കറിനും ഉൻസക്കും തന്നെ ഒന്നിന് മറ്റതിന്റെ ജോഡിയാവുക എന്ന തിരഞ്ഞ തികഞ്ഞ ഒരു യോജിപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് മറ്റതിന്റെ ജോഡിയാണ്. അതിനുള്ള സ്വഭാവങ്ങൾ ഒക്കെ അള്ളാഹു അതിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. ഓരോന്നിന്റെയും ശരീരം എന്ന് പറഞ്ഞാൽ ആണിന്റെ ശരീരം അല്ലെങ്കിൽ സ്ത്രീയുടെ ശരീരവും രണ്ടാമത്തെ തന്റെ ഇണയുടെ ശാരീരികവും മാനസികവുമായ അഭിലാഷങ്ങളുടെയും താല്പര്യങ്ങളുടെയും തികഞ്ഞ ഉത്തരമാണ്. ആണിന്റെ ശരീരം അത് തന്റെ ഇണയുടെ ശാരീരികവും മാനസികവുമായ അഭിലാഷങ്ങളുടെ അവരുടെ താല്പര്യങ്ങളുടെ ഉത്തരമാണ് പുരുഷന്റെ ശരീരം, പുരുഷന്റെ സൃഷ്ടിപ്പ്. അതേപോലെ സ്ത്രീയുടെ സൃഷ്ടിപ്പും തന്റെ ഇണയുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹത്തിനനുസരിച്ചുള്ള രൂപത്തിലുള്ള ഒരു സൃഷ്ടിപ്പാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. വലിയ അത്ഭുതമല്ലേ? അതിനിടയിൽ പറഞ്ഞു പോവുകയാണ്, നമ്മുടെ റമദാനിലാണുള്ളത്. പരിശുദ്ധ ഖുർആന്റെ പഠനത്തിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം നൽകേണ്ടത്. ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചെറിയ സമയമാണെങ്കിലും ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചത്. ഒരു ചെറിയ വീഡിയോ ഇന്നലെ കണ്ടു. ഈ റമദാന്റെ ദിനങ്ങൾ എത്ര പെട്ടെന്നാണ് കഴിഞ്ഞു പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ചെറിയൊരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
السباق الفعلي الحقيقي هو السباق إلى الجنان، فالسباق اشتد والجنة تزينت لمن جد، هي جنة طابت وطاب نعيمها، فنعيمها باق وليس بفاني. فالله الله بالجد والاجتهاد، فهذه الأيام والليالي الفاضلة حري بالعبد ألا يغفل عنهن، فغدا توفى النفوس ما كسبت ويحصد الزارعون ما زرعوا، إن أحسنوا أحسنوا لأنفسهم وإن أساءوا فبئس ما صنعوا.
എത്ര വേഗതയിലാണ് ദിനങ്ങൾ കഴിഞ്ഞു പോകുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഒരു മത്സര ലോകത്താണ് ഉള്ളത്. പക്ഷെ നമ്മുടെ ഈ മത്സര ലോകത്ത് കുതിച്ചു പോകേണ്ടത്, നമ്മുടെ ലീഡ് നമ്മൾ രേഖപ്പെടുത്തേണ്ടത് സ്വർഗത്തിലേക്കുള്ള നമ്മുടെ ആ ഓട്ടത്തിന്റെ വഴിയിലാണ്. അവിടെ ഏറ്റവും മുന്നിൽ എങ്ങനെ എത്താൻ പറ്റും എന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ, അവിടേക്ക് എത്തിപ്പെടുമ്പോൾ നമ്മുടെ കൈകളിൽ എന്താണ് നന്മകളായി നമ്മൾ ചെയ്തതിന്റെ പ്രതിഫലമുള്ളത്, അതാണ് അവിടെ കാണുക. ഇനി മോശമായ വല്ല കൃഷിയാണ് ഐഹിക ജീവിതത്തിൽ ഇറക്കിയതെങ്കിൽ അതിന്റെ ഫലം അവിടെ കാണുകയും ചെയ്യും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു കവിതയെ ആസ്പദമാക്കി അതിനൊരു ബാക്ക്ഗ്രൗണ്ട് പിക്ചർ, ഒരു വീഡിയോ കൊടുത്തിട്ടുള്ള ഒരു ഇതാണ് കണ്ടത്. ഉപകാരപ്രദം എന്ന നിലക്കാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇവിടെ വമിൻ അൻഫുസിഹിം, അവരുടെ സ്വന്തം വർഗങ്ങളിലും ഇണകളുണ്ട്. ലോകത്തെ ഏതെങ്കിലും ഒരു ഭൂപ്രദേശത്തോ സമൂഹത്തിലോ ആൺകുട്ടികൾ മാത്രം അല്ലെങ്കിൽ പെൺകുട്ടികൾ മാത്രം ജനിക്കുക എന്നത് ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ സൂറത്തുർ റൂമിൽ പറഞ്ഞ കാര്യമാണിത്. മനുഷ്യന്റെ ആസൂത്രണത്തിന് എന്തെങ്കിലും പങ്കുണ്ടോ? ഒരു നാട്ടിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പിന്നെ ഏത് നിലക്ക് മനുഷ്യൻ ആസൂത്രണം ചെയ്യുന്നതിനനുസരിച്ച് ഞങ്ങളുടെ നാട്ടിൽ ഇനി സ്ത്രീകളാരും വേണ്ട അല്ലെങ്കിൽ പുരുഷന്മാരാരും വേണ്ട എന്ന് തീരുമാനിച്ചാൽ അങ്ങനെ വല്ലതും ചെയ്യാൻ സാധിക്കോ? പെൺകുട്ടികൾ സ്ത്രൈണ ഗുണങ്ങളോട് കൂടിയിട്ടാണ്, ആൺകുട്ടികൾ പൗരുഷ പൗരുഷ പുരുഷന്മാരുടെ ഗുണങ്ങളോട് കൂടിയിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഇതിൽ മനുഷ്യർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ജനനം ഈ വിധം സന്തുലിതമായ രൂപത്തിലാക്കുന്നതിലും രണ്ടുപേരും രണ്ട് ഇണ ഇണയും തുണയുമായി അല്ലെങ്കിൽ പുരുഷനും സ്ത്രീയുമായി ഇവിടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നതിന്റെ പിന്നിലും മനുഷ്യർക്ക് നിങ്ങൾ എന്തെങ്കിലും പങ്കുണ്ടോ? അതുകൊണ്ടാണ് തുടക്കത്തിൽ വാ ആയത്തുല്ലഹും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആയത്തിന്റെ ഈ ഒരു നാല് ആയത്തുകളുള്ള ഈ കൂട്ടം തുടങ്ങിയിരിക്കുന്നത്. അവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്, അവർക്ക് ബോധ്യപ്പെടേണ്ടതാണ് ഈ വിഷയങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീയും പുരുഷനും അകന്നു കഴിയേണ്ടവരാണ് എന്ന ധാരണയുള്ള വിഭാഗം നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ അവരുടെ ശാരീരികമായ വൈകാരികമായ ഗുണങ്ങൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പക്ഷെ മറ്റുള്ള മാർഗങ്ങൾ അവർ അവലംബിക്കുന്നുണ്ടാകണം.
എന്നാൽ ലോകത്ത് കഴിഞ്ഞു പോയ പ്രവാചകന്മാരൊന്നും വിവാഹം കഴിക്കാത്തവരല്ല, ഇണയും തുണയുമായി കഴിഞ്ഞു പോയവരല്ല എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ്യ. നിനക്ക് മുമ്പ് നാം ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്, അവർക്ക് നാം ഭാര്യമാരെയും സന്താനങ്ങളെയും നൽകിയിട്ടുമുണ്ട്. അപ്പൊ പ്രവാചകന്മാരാണല്ലോ ഏറ്റവും വലിയ ഉന്നതരായ മനുഷ്യർ എന്ന് പറയുന്നത്, ഉന്നതരായിട്ടുള്ള ആൾക്കാർ. അവരൊക്കെ ഇബാദത്തുകളിൽ ഏറ്റവും മുൻകടന്ന, ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുന്ന ആളുകളാണ്. അവരൊക്കെ വിവാഹം ചെയ്തവരാണ്, അഥവാ ഈ പറഞ്ഞ അസ്വാജുകളായിട്ട്, ഇണകളായിട്ട്, തുണയായിട്ട് ജീവിച്ച ആളുകളാണ്. പക്ഷെ ഇത് പറയുമ്പോ വൈവാഹിക ജീവിതത്തിന്റെ അഥവാ ഇണയും തുണയുമായി ജീവിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ ആലോചിക്കും. അതില് ലക്ഷ്യമെന്ന് പറയുന്നത് ലൈംഗികത മാത്രമാണോ? അല്ല. സൂറത്ത് റൂമിൽ നമ്മൾ കണ്ടതാണ് സുക്കൂനാണ്, ഒന്ന് സമാധാനമാണ് പറഞ്ഞത്. രണ്ടാമത്തത് മവദ്ദത്ത്, പ്രേമമാണ്, സ്നേഹമാണ്. മൂന്നാമത്തത് റഹ്മത്ത്, കാരുണ്യമാണ്. ഖുർആൻ അവിടെ വിശദീകരിച്ചത് നമ്മൾ കണ്ടതാണ്. ഇണയെ പ്രാപിക്കാനുള്ള സ്വാഭാവികമായ ചില പ്രേരണകളുണ്ട് മനുഷ്യന്, അതിനെ നിയന്ത്രണ വിധേയമാക്കി. എന്നിട്ട് ധാർമ്മികമായ, ഉദാത്തമായ, സുന്ദരമായ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു ലൈംഗിക ജീവിത പ്രക്രിയകൾക്ക് ഇവിടെ അള്ളാഹു വഴി കാണിച്ചു കൊടുത്തു. മനുഷ്യനെ ആ നിലക്ക് അവന്റെ പ്രകൃതിപരമായ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഈ പ്രകൃതി മതമായ ഇസ്ലാം അതിനുള്ള സാധ്യതകൾ ഒരുക്കി കൊടുത്തു, അഥവാ വിവാഹ ബന്ധത്തിലൂടെ അത് സാധ്യമാക്കി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് പറയുമ്പോ നമ്മള് ഈ ഇണയും തുണയുമായി ജീവിക്കാൻ വേണ്ടി, അതിൽ കൺകുളിർമ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥനകൾ നടത്തുന്ന ആളുകളാണ്, നടത്തേണ്ട ആളുകളാണ് എന്നാണ്. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. നമ്മളൊരു പ്രാർത്ഥനയാണല്ലോ, അള്ളാഹുവേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളിലും സന്താനങ്ങളിലും കൺകുളിർമ നൽകണമേ, അഥവാ കൺകുളിർമ നൽകുന്ന ഇണകളെ നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. ഖുർറത്ത് അഅ്യുനിൻ എന്ന് പറഞ്ഞാൽ സന്തോഷം കൊണ്ട് കണ്ണിൽ നിന്നും തണുത്ത കണ്ണുനീർ ഒഴുകുന്നതിനാണ് പറയുക എന്ന് ചില പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. സന്തോഷം കൊണ്ട് കരയുന്നുണ്ടല്ലോ, ആ കരച്ചിലിനെയാണ് യഥാർത്ഥത്തിൽ അതിനുണ്ടാകുന്ന ആ സന്തോഷമാണ് ഖുർറത്ത് അഅ്യുൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്നാണ്. അപ്പൊ അത്തരത്തിലുള്ള സന്തോഷം കൊണ്ട് തണുത്ത കണ്ണുനീർ വരുന്ന സുന്ദരമായ ഒരു അനുഭവം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പടച്ചവനോട് പ്രാർത്ഥിക്കുന്നത് ആ നിലക്കുള്ള ഇണയെ എനിക്ക് നൽകണമേ എന്നാണ്. അത്തരത്തിലുള്ള ഒരു സൗജിനെ എനിക്ക് നൽകണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മാത്രമല്ല ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞു, വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദത്തൻ എന്ന ഇണകളിലൂടെ മാത്രമല്ല കൺകുളിർമ. ഇവിടെ നേരത്തെ പറഞ്ഞത് ദുര്രിയത്തുന്നാണ്. ദുര്രിയത്തുന്ന് പറഞ്ഞാൽ മക്കളും മക്കളെ മക്കളുമായിട്ടുള്ള ആ തലമുറക്കാണ് പറയാ. അത് വേറെ രൂപത്തിൽ പറഞ്ഞത് നിങ്ങൾക്ക് അള്ളാഹു ഇണകളെ നൽകി, അതിലൂടെ നിങ്ങൾക്ക് മക്കളെ നൽകി, വഹഫദത്തൻ പേരമക്കളെയും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അപ്പൊ മനുഷ്യന് ലഭിക്കുന്ന കൺകുളിർമ എന്ന് പറയുന്നത് തന്റെ ഇണയിലൂടെ, അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും അവരുടെ മക്കളിലൂടെ, അവർക്കുണ്ടാകുന്ന മക്കളിലൂടെ, ആ മക്കൾക്കുണ്ടാകുന്ന മക്കളിലൂടെയൊക്കെ അതിവിടെ ആത്യന്തികമായി മനുഷ്യന്റെ ഇവിടെ അവന്റെ വർഗം നിലനിൽക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഓരോ മനുഷ്യനും സ്വന്തമായ കൺകുളിർമ അഥവാ സന്തോഷം അവന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട കാര്യമാണ്. അപ്പൊ നമ്മൾ നോമ്പിലാണല്ലോ. നോമ്പ് വിശദീകരിക്കുന്നിടത്ത് നോമ്പിന്റെ രാപ്പകലുകളിൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊക്കെ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ പറയുന്ന ഒരായത്തിൽ ഉഹില്ല ലക്കും ലൈലത്ത സിയാമി റഫസു ഇലാ നിസായിക്കും, നോമ്പിന്റെ രാത്രികളിൽ നിങ്ങളുടെ ഇണകളുമായിട്ടുള്ള സംസർഗം നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. ഹുന്ന ലിബാസുല്ലക്കും വാന്തു ലിബാസുല്ലകുന്ന, അവർ നിങ്ങൾക്കൊരു വസ്ത്രമാണ്, നിങ്ങൾ അവർക്കും വസ്ത്രമാണ്. ഒരു വസ്ത്രത്തിന്റെ ഉപയോഗം പോലെ എല്ലാം മറച്ചു വെക്കപ്പെടുന്നത്, എല്ലാ അഴകും പ്രകടമാക്കപ്പെടുന്നത്, എല്ലാ നിലക്കും നിങ്ങൾക്ക് അഭിമാനമായി തീരുന്നത്, നിങ്ങളൊരു മനുഷ്യനായിട്ട് ചിത്രീകരിക്കപ്പെടുന്നത് ഒക്കെ ഈ വസ്ത്രത്തിന്റെ പിൻബലം കൊണ്ടാണ്. അപ്പൊ ആ നിലക്ക് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വസ്ത്രം എന്ന പോലെയാണ് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത് എന്നാണ് ഈ ഇണകളെ സംബന്ധിച്ച് പറഞ്ഞെടുത്ത് അള്ളാഹു സൂചിപ്പിച്ചത്. അത്തരത്തിലുള്ള ഇണയും തുണയുമായി ജീവിക്കാൻ അള്ളാഹു നമുക്കും നമ്മുടെ സന്താനങ്ങൾക്കുമൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാൻ. മറിച്ച് ഇവിടെ ഒരുതരം വിരക്തി നിറഞ്ഞ ജീവിതം ചില ആളുകളൊക്കെ കാണിക്കുക, ചില ഭരണാധികാരികൾ, ചില നാട്ടുമൂപ്പന്മാർ, ചില നാട്ടിലുള്ള ചില പ്രത്യേകമായ പണ്ഡിതന്മാർ, ചില അങ്ങനെ ചില ആളുകളൊക്കെ ഉണ്ട് വൈവാഹിക ജീവിതത്തോട് വിരക്തി തോന്നുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒന്നും വേണ്ടതില്ല എന്ന് പറയുന്ന ബ്രഹ്മചര്യത്തിലേക്ക് പോകുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള സൂഫിസത്തിന്റെയും ബ്രഹ്മചര്യത്തിന്റെയും പൂർണ്ണമായ വേരുകൾ ഖുർആൻ അല്ലെങ്കിൽ ദീൻ അറുത്തു കളഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു സംഭവം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഖാ ബൈന സൽമാൻ വ അബിദ്ദർദാ റളിയല്ലാഹു അൻഹു, സൽമാൻ ഇബ്നു ഫാരിസിയുടെയും അബുദർദാ റളിയല്ലാഹു അൻഹുവിനെയുമാണ് മദീനയിലേക്ക് ഹിജ്റ ചെന്നപ്പോ, മുഹാജിറുകൾ ഹിജ്റ ചെന്നപ്പോ രണ്ടുപേരെ ഒരാളെ വേറൊരാളുടെ വീട്ടിലാക്കിയല്ലോ. ഒരു അൻസാരിയുടെ വീട്ടിൽ ഒരു മുഹാജിറിനെ കൊണ്ടുപോയി ആക്കിയല്ലോ റസൂല്. എന്നിട്ട് ഇവിടെയാണ് ഇദ്ദേഹത്തിന്റെ താമസം, നിങ്ങളുടെ അങ്ങനെ അവരവരുടെ വീട്ട് പകുതി കൊടു പകുത്തു കൊടുത്തു, എല്ലാം അങ്ങനെ സൗകര്യം ചെയ്തു കൊടുത്തൊരു അനുഭവം ഉണ്ടായല്ലോ. അങ്ങനെ അബുദർദാവും അബു പിന്നെ സൽമാൻ ബിൻ ഫാരിസിയാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. അപ്പൊ അവിടെ ഒരിക്കൽ സൽമാൻ ഫാരിസി അബുദർദ റളിയല്ലാഹുവിന്റെ വീട്ടിൽ ചെന്നപ്പോ അവിടെ ഉമ്മുദർദ ഉണ്ട്. ഒരു കൃത്യമായ വസ്ത്രമൊന്നുമല്ല, ഒരു അലസമായിട്ട് വസ്ത്രം ധരിച്ച, ഒരു പ്രത്യേകിച്ചൊരു ഒരു ആഗ്രഹമില്ലാത്ത രൂപത്തിലുള്ള വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയായിട്ട് കണ്ടപ്പോ അപ്പൊ അവർ ചോദിച്ചു, ഉമ്മ ഷൈനുക്കി, എന്ത് പറ്റി ഉമ്മ നിങ്ങൾക്ക്? കാലത്ത് അവർ പറഞ്ഞു, ഇന്ന അഖാക ലൈസത്ത് ലഹു ഹാജത്തുൻ ഫി ദുനിയ, താങ്കളുടെ സഹോദരൻ അബുദർദാവിന് ഈ ദുനിയാവുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. ഫലമ്മാ ജാ അബുദർദ, അബുദർദാ വീട്ടിലേക്ക് വന്നപ്പോ സൽമാനുൽ ഫാരിസിയ വീട്ടിലുണ്ട്. അദ്ദേഹത്തെ സ്വീകരിച്ചു. എന്നിട്ട് അവിടെ ഉണ്ടാക്കിയ ഭക്ഷണം രണ്ടുപേരും കൂടെ ഇരുന്ന് കഴിക്കാൻ ഇരുന്നു. പകൽ സമയമാണ്. സൽമാൻ റളിയല്ലാഹു അൻഹു അബുദർദാവിനെ കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അബുദർദാ പറഞ്ഞു, ഇന്നി സായിമുൻ, ഞാൻ നോമ്പുകാരനാണ്. അപ്പോ സൽമാൻ പറഞ്ഞു, അഖ്സംതു അലൈക ഇല്ലാ തഇംത, താങ്കൾ ഭക്ഷണം കഴിച്ചാലല്ലാതെ ഞാനും ഈ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല എന്നുള്ള ഞാൻ ഇവിടെ സത്യം ചെയ്ത് പറയാ, നിങ്ങൾ ഭക്ഷണം കഴിച്ചെങ്കിലേ ഞാൻ ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മാ അന ബി ആക്കിലിൻ, ആ പിന്നെ ഞാൻ നോമ്പുകാരനാണ്, അതുകൊണ്ട് എനിക്കത് ഭക്ഷണം കഴിക്കൂല എന്നൊക്കെ പറഞ്ഞപ്പം സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പിന്നെ ഇങ്ങനെ പറഞ്ഞപ്പോ അബൂദർദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. രാത്രിയായി. രാത്രിയായപ്പോ അബൂദർദ റളിയല്ലാഹു അൻഹു നമസ്കരിക്കാൻ എഴുന്നേറ്റ് നിന്നു. സുദീർഘമായ നമസ്കാരമാണ്, ഇടതടവില്ലാത്ത, കിടക്കാൻ സമയം കണ്ടെത്താത്ത വിധത്തിലുള്ള സുദീർഘമായ നമസ്കാരമാണ്. സൽമാൻ ഫാരിസി ചെന്ന് അദ്ദേഹത്തിന്റെ കൈ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ കിടന്നുറങ്ങൂ. ഈ അബൂദർദ, ഇന്നലി റബ്ബിക അലൈക ഹഖ, താങ്കൾക്ക് താങ്കളുടെ റബ്ബിനോട് ചില അവകാശങ്ങളുണ്ട്, ശരിയാണ്. വലിയ അഹ്ലിക അലൈക ഹഖ, അതേപോലെ തന്നെ താങ്കളുടെ കുടുംബത്തിന്, താങ്കളുടെ ഭാര്യക്ക് താങ്കളോട് ചില അവകാശങ്ങളുണ്ട്, അല്ലെങ്കിൽ താങ്കൾക്ക് അവരോട് ചില അവകാശങ്ങളുണ്ട്. വലി ജസദിക അലൈക ഹക്ക, താങ്കളുടെ ശരീരത്തിന് ചില അവകാശങ്ങളുണ്ട്, ആ അവകാശങ്ങൾ താങ്കൾ നിർവഹിച്ചു കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള അവകാശങ്ങൾ പറഞ്ഞിട്ട് അത്തി കുല്ലിദി ഹക്കിൻ ഹക്കോ, ഓരോരുത്തർക്കും അവരുടേതായ അവകാശങ്ങൾ കൊടുക്കണേ എന്ന് അബുദർദാവിന് ഉപദേശിക്കുകയാണ് സൽമാൻ റളിയല്ലാഹു അൻഹു. എന്നിട്ട് ഒന്നുകൂടെ പറഞ്ഞു, സും, നോമ്പ് നോറ്റോളൂ, വാഫ്ത്, കുറച്ചു ദിവസം നോമ്പ് നോൽക്കാണ്ട് നിൽക്ക്, വഖും, രാത്രി എഴുന്നേറ്റ് നമസ്കരിച്ചോളൂ, വനം, ഉറങ്ങുകയും ചെയ്യണം, വഅതി അഹ്ലക, തങ്ങളുടെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുകയും വേണം എന്ന് പറഞ്ഞ് അവരെ കാര്യം പഠിപ്പിക്കുകയാണ്. എന്നിട്ട് രാവിലെ നേരം വെളുത്തപ്പോ ഈ സംഭവം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് അബൂദർദാ എല്ലാം വിവരിച്ചു പറഞ്ഞു. ഇങ്ങനെ എന്നെ നിസ്കരിക്കാൻ സമ്മതിച്ചില്ല, ഞാൻ എന്റെ നോമ്പ് മുറിച്ചു, എന്നിട്ട് എന്നോട് ഇങ്ങനെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ നടത്തി എന്ന് പറഞ്ഞപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ എന്താണോ സൽമാൻ ബിൻ ഫാരിസി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഉപദേശിച്ചത് ആ ഉപദേശങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കുക. നിനക്ക് നിന്നോട് ചില അവകാശങ്ങളുണ്ട്, നിന്റെ ഭാര്യയോട് അവകാശമുണ്ട്, നിന്റെ ശരീരത്തോട് അവകാശമുണ്ട്, ഓരോന്നിനും ഓരോന്നിൻ്റെതായ അവകാശം കൊടുക്കണേ എന്നുള്ള ഉപദേശം തന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെയും കേൾപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ പറഞ്ഞു വന്നത്, ഈ തരത്തിലുള്ള സൂഫിസത്തെയും ബ്രഹ്മചര്യത്തെയും ഒക്കെ ഇസ്ലാം നേരത്തെ തന്നെ ഇല്ലാണ്ടാക്കിയിട്ട് വൈവാഹിക ജീവിതത്തിന്റെ അഥവാ ഇണയും തുണയുമായി ജീവിക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് സൂചിപ്പിച്ച വ്യക്തമായ നിർദ്ദേശങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. കൂടുതൽ അവിടെ ഇനിയും വിശദീകരിക്കുന്നില്ല, ഇൻഷാ അള്ളാഹ് മറ്റു സന്ദർഭങ്ങളിലാകാം. ആയത്തിന്റെ അവസാന ഭാഗം വമിമ്മാ ലാ യഅലമൂൻ വമിമ്മാ ലാ യഅലമൂൻ, നിങ്ങൾക്ക് അവർ അല്ലെങ്കിൽ അവരറിയാത്തതിലും അവർക്ക് അറിയാത്തതിലും എന്തുണ്ടായി? ഖലഖൽ അസ്വാജ, ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു. ഇണകൾ എന്ന് പറയുമ്പോ നമ്മള് രണ്ടും പിന്നെ ആണും പെണ്ണും എന്ന് പറയുന്നത് പോലെയുള്ള ഇണകളാകേണ്ടതില്ല. അതിന് മാത്രമല്ല സൗജി എന്ന് പറയുന്നത്. ആകാശവും ഭൂമിയും, സൂര്യനും ചന്ദ്രനും, നിരപ്പായ തറയും പർവ്വതവും അഥവാ ഉയർന്ന സ്ഥലവും നിരപ്പായ സ്ഥലവും, വേനൽക്കാലവും ശൈത്യകാലവും, ജിന്നും മനുഷ്യനും, അസഖല എന്ന് പറഞ്ഞില്ലേ, സന്തോഷവും സങ്കടവും, സത്യവും അസത്യവും, വെളിച്ചവും ഇരുട്ടും, ഈമാനും കുഫറും, മധുരവും കയ്പും, ഇങ്ങനെ പരസ്പരം വിരുദ്ധമായതിന്റെ വർഗങ്ങളാക്കിയിട്ടാണ് പടച്ചവൻ ഈ ലോകത്ത് എല്ലാ സംഗതികളെയും സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് ഇമാം ബഗവി ഈ ആയത്തിന് നൽകുന്ന വിശദീകരണം. അപ്പൊ അതാണ് അസ്വാജി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പെട്ടെന്ന് പോസിറ്റീവും നെഗറ്റീവും ആണും പെണ്ണും എന്നുള്ള ആ നിലക്ക് മാത്രം ചിന്തിക്കേണ്ടതില്ല എന്നാണ്. ഇനി അങ്ങനെ തന്നെ പരിശോധിച്ചാലും ആണും പെണ്ണും അറിയുന്ന ചെടികൾ ഉണ്ട്, അറിയാത്ത ചെടികളുണ്ട്. അവയിൽ പരാഗണം നടക്കുന്നത് പലപ്പോഴും അതിൽ തന്നെയുള്ള ആ സസ്യത്തിൽ തന്നെയുള്ള ചില ഘടകങ്ങൾ കൊണ്ടാണ് പരാഗണം നടക്കുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കാറ്റ് മുഖേനയാണ് പരാഗണം നടക്കുന്നത്. അങ്ങനെയുള്ള സസ്യങ്ങളെയും ജീവജാലങ്ങളെയും ഒക്കെ മനുഷ്യർക്ക് കാണുവാൻ സാധിക്കുന്നതാണ് എന്നാണ് വമിമ്മാ ലാ യഅലമൂൻ എന്ന്. അത് വിശാലമായൊരു സംഗതിയാണ്, നമുക്ക് പഠന വിധേയമാക്കാം, നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാം.
അത്രയൊന്നും മനുഷ്യർക്ക് പ്രവേശനമില്ലാത്ത ആമസോൺ കാടുകളിൽ മാത്രം ദശലക്ഷക്കണക്കിന് ജീവവർഗങ്ങളുണ്ട് എന്നാണ്. അവയിൽ മിക്കതും ഇപ്പോഴും കൃത്യമായി നിർണയിക്കപ്പെട്ടിട്ടില്ല. വമിമ്മാലായ അലമൂൻ, നിങ്ങൾക്കറിയാത്തതും എന്ന് പറഞ്ഞില്ലേ? ആ പ്രദേശത്തിന്റെ വൈവിധ്യം അമ്പരപ്പിക്കുന്നതാണ് എന്നാണ് ശാസ്ത്രലോകം. ഇതൊരു സൈറ്റാണ്, അവരുടെ ആമസോണിന്റെ തന്നെ ഒരു സൈറ്റാണ്, അതിന്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടുന്ന അവരുടെ ഈ പിന്നെ World Wide Fund for Nature എന്ന ഡബ്ല്യു എഫ് എൻ, അത് ഡബ്ല്യു എഫ് എഫ് അങ്ങനെ തോന്നുന്നു അതിന്റെ ചുരുക്കപ്പേര്, അവരുടെ ഒരു റിപ്പോർട്ടാണിത്. നാൽപ്പതിനായിരം സസ്യ ഇനങ്ങളുണ്ട് അവിടെ എന്നാണ്. രണ്ടായിരത്തി നാനൂറ് ശുദ്ധജല മത്സ്യങ്ങളുണ്ട് പോലും. മൂവായിരത്തി മുന്നൂറ്റി എഴുപതിലധികം ഉരക ജീവികൾ അവിടെ ആ കാടുകളിൽ ജീവിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ മനുഷ്യർക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടില്ലാത്ത പ്രദേശങ്ങളിൽ നടത്തപ്പെട്ട പഠനങ്ങളിൽ കിട്ടിയ റിപ്പോർട്ടുകൾ മാത്രമാണ് ഈ ഇവിടെ സൂചിപ്പിച്ചത്. വമിമ്മാലായ അലമൂൻ, മനുഷ്യർക്കറിയാത്ത എന്തെല്ലാം തരത്തിലാണ്. ഈ ഖുർആൻ ഇറങ്ങുന്ന കാലത്ത് ഖുർആൻ പറഞ്ഞ ഇണകളിൽ വൈദ്യുതി പെട്ടിട്ടുണ്ടായിരുന്നോ? അതിനുശേഷമല്ലേ വൈദ്യുതി കണ്ട കണ്ടെത്തുന്നത്? പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിലാണല്ലോ ആൽവാ തോമസ് എഡിസൺ വൈദ്യുതി കണ്ടുപിടിക്കുന്നത്. അതൊരു വലിയ പ്രതിഭാസമല്ലേ, നെഗറ്റീവും പോസിറ്റീവും. ആ നൂറ്റാണ്ട് വരെയുള്ള ആളുകൾക്ക് ഇത് വലിയ അത്ഭുതം തന്നെയല്ലേ, അവർക്കറിയാത്തൊരു കാര്യമല്ലേ? അതേപോലെ കാന്തത്തിന്റെ ഉത്തരധ്രുവവും ദക്ഷിണധ്രുവവും രണ്ട് ഭാഗങ്ങളും ഒക്കെ പരിശോധിച്ചാൽ അചേതനമായ വസ്തുക്കളുടെ ഇണകൾക്ക് ഏറെ പിന്നെ നമുക്കൊരു ഉപകാര ഒരു ഉദാഹരണം പറയാൻ വിധത്തിൽ പറ്റുന്ന കാര്യമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. വമിമ്മാ ലാ യഅലമൂൻ. ഒരു ആയത്തും കൂടെ പരിശോധിക്കട്ടെ, അവസാനിപ്പിക്കാം. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വൽ ഖൈല വൽ ബിആല വൽ ഹമീറ ലിതർകബൂഹാ വസീന വയഖ്ലുഖു മാ ലാ തഅലമൂൻ. അവിടെയും വയഖ്ലുഖു മാ ലാ തഅലമൂൻ, കുതിരകളെയും കോവർ കഴുതകളെയും കഴുതകളെയും അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. അവയെ നിങ്ങൾക്ക് വാഹനമായി ഉപയോഗിക്കുവാനും അലങ്കാരത്തിനു വേണ്ടിയും നിങ്ങൾക്കറിവില്ലാത്തതും അവൻ സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ്. അപ്പൊ കുതിരകളും കഴുതകളും ഒക്കെ വാഹനമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെന്താ പറഞ്ഞത്? നിങ്ങൾക്കറിയാത്തതും അവൻ സൃഷ്ടിച്ചിരിക്കുന്നു എന്നാ. അപ്പൊ അന്ന് കുതിരയുടെയും കഴുതയുടെയും പുറത്തു കയറിയാണ് അവരുടെ സഞ്ചാരം. പിന്നെ കുതിര വണ്ടികളും കാളവണ്ടികളും ഒക്കെയായി, പിന്നീട് ബസ്സും കാറും ഒക്കെ വന്നു, പിന്നീട് വിമാനങ്ങൾ വന്നു, പിന്നീട് റോക്കറ്റുകൾ വന്നു. ഇനി അടുത്ത കാലഘട്ടങ്ങളിൽ എന്താണ്? മിസൈലുകളെ പോലെയുള്ള വാഹനങ്ങൾ മനുഷ്യന്റെ മുമ്പിൽ വരാതിരിക്കുമോ? അപ്പൊ അതിനേക്കാൾ അതിശയകരമായതൊക്കെ മനുഷ്യന്റെ മുമ്പിൽ വരാനുള്ള സാധ്യതകൾ അവന്റെ മുമ്പിലുണ്ട് എന്ന്.
ഇവിടെ പിന്നെ അവസാനിപ്പിക്കാം. ഇവിടെ ഇണയില്ലാത്ത, അപ്പോ തുണയില്ലാത്ത ഒരേ ഒരു ശക്തി അത് അള്ളാഹു മാത്രമാണ് എന്ന് പടച്ചവൻ ഈ ആയത്തിലൂടെ ഇവിടെ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അറിഞ്ഞ ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ, ഈ ചെറിയ വിഷയങ്ങൾ വെച്ചുകൊണ്ട് തന്നെ പടച്ചവൻ ഈ ഭൂമുഖത്ത് സൃഷ്ടിച്ച അസ്വാജികളെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ വലിയ ദൃഷ്ടാന്തങ്ങൾ അതിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുകയും പടച്ചവന്റെ ഏകത്വത്തെ അഥവാ ഇണയില്ലാത്ത സ്വമതായ അഹദായ അള്ളാഹുവിനെ നമുക്ക് ഉൾക്കൊള്ളാനും മനസ്സിലാക്കുവാനും സാധിക്കുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ആയത്ത് വേണമെങ്കിൽ ഒന്ന് കേൾക്കായിരുന്നു, നാലായത്തുകളും അവസാനിപ്പിക്കുന്നു ഇൻഷാ അല്ലാഹ്. അടുത്ത ആയത്ത് അടുത്ത ആഴ്ചയിൽ എടുക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇത്രയും സമയം ഇവിടെ ഇരുന്നതും പഠിച്ചതും അറിഞ്ഞതുമായ കാര്യങ്ങൾ അള്ളാഹു നമ്മിൽ നിന്ന് സ്വാലിഹായ കാര്യമായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പും നമസ്കാരങ്ങളും ഖുർആൻ പാരായണവും പഠനവും ചിന്തയും ഒക്കെ തന്നെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തന്ന് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഓരോരുത്തരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. പടച്ചവനെ, രോഗങ്ങൾ കൊണ്ടും മറ്റു ബുദ്ധിമുട്ടുകൾ കൊണ്ടും പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ നീ ദൂരീകരിച്ച് കൊടുക്കുമാറാകണേ തമ്പുരാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ അർഹമൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.